അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിലെ കൂട്ടുകാർക്കായിട്ട് വാർഷിക പരീക്ഷയുടെ താരീഖിന്റെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലോ?
ചോദ്യം ഒന്ന്, ശരിക്ക് ശരി നൽകാം. ചോദ്യം ഒന്ന്, ഔദാര്യശീലരും സ്നേഹസമ്പന്നരുമായിരുന്നു. ഓപ്ഷൻസ് ഖുറൈശികൾ, അൻസാറുകൾ എന്ന് തന്നിട്ടുണ്ട്. ഉത്തരം അൻസാറുകൾ. ചോദ്യം രണ്ട്, ഹിജ്റ കൊണ്ട് ആദ്യമഹത്തായ സ്ഥാനം കരസ്ഥമാക്കിയവർ. ഓപ്ഷൻസ് അൻസാറുകൾ, മുഹാജിറുകൾ എന്ന് തന്നിട്ടുണ്ട്. ഉത്തരം മുഹാജിറുകൾ. ചോദ്യം മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യവിശ്രമം കൊള്ളുന്നത്. ഓപ്ഷൻസ് ഹുജറത്തുൽ ഷരീഫ, മസ്ജിദുൽ ഹറാം. ഉത്തരം ഹുജറത്തുൽ ഷരീഫ. ചോദ്യം നാല്, മദീന അറിയപ്പെടുന്നത്. ഓപ്ഷൻസ് സിറയ, യസ്രിബ് തന്നിട്ടുണ്ട്. ഉത്തരം യസ്രിബ്. ചോദ്യം അഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിൽ വെച്ച് നിസ്കരിച്ച ആദ്യ ജുമുഅ. ഓപ്ഷൻസ് ബത്നുൽ വാദിയിൽ വാദിയിൽ ഖുബായിൽ. ഉത്തരം ബത്നുൽ വാദിയിൽ. ചോദ്യം ആറ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ പണിതുയർന്ന പള്ളി. ഓപ്ഷൻസ് മസ്ജിദുൽ ഹറാം, മസ്ജിദുൽ നബവി. ഉത്തരം മസ്ജിദുൽ നബവി. ചോദ്യം ഏഴ്, എത്യോപ്യൻ രാജാവ്. ഓപ്ഷൻസ് അബൂലഹബ്, നജാഷി. ഉത്തരം നജാഷി. ചോദ്യം രണ്ട് പൂർത്തിയാക്കാം. ചോദ്യം ഒന്ന്, അറുപത്തിമൂന്നാമത്തെ വയസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഡാഷ്. ഉത്തരം വഫാത്തായി. ചോദ്യം രണ്ട്, നബി തങ്ങളെ കണ്ടെത്തുന്നവർക്ക് വിലപിടിപ്പുള്ള സമ്മാനം ഖുറൈശി പ്രമുഖർ ഡാഷ്. ഉത്തരം വാഗ്ദാനം ചെയ്തു. ചോദ്യം മൂന്ന്, പുതപ്പിനുള്ളിൽ അലി റളിയല്ലാഹു ആണെന്ന് മനസ്സിലാക്കിയ ശത്രുക്കൾ ഡാഷ്. ഉത്തരം വെപ്രാളപ്പെട്ടു. ചോദ്യം നാല്, യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അബൂബ അബൂബക്കർ റളിയല്ലാഹു അൻഹുവും മൂന്ന് ദിവസം സൗർ ഗുഹയിൽ ഡാഷ്. ഉത്തരം ഒളിച്ചിരുന്നു. ചോദ്യം അഞ്ച്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറപ്പെട്ട വിവരമറിഞ്ഞു മദീന നിവാസികൾ ഡാഷ്. ഉത്തരം സന്തോഷഭരിതരായി.
ചോദ്യം ആറ്, നിസ്സഹകരണത്തിൽ നിന്നും നബി കുടുംബം മോചിതരായി. ശേഷം അബൂ ത്വാലിബ് ഡാഷ്. ഉത്തരം രോഗം ബാധിച്ചു. ചോദ്യം മൂന്ന്, ഉത്തരം എഴുതാം. ഒന്ന്, മദീനയിൽ താമസിക്കാൻ ക്ഷണിച്ച അൻസാറുകളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് പറഞ്ഞു? ഉത്തരം, താമസ സ്ഥലം തീരുമാനിക്കാൻ ഒട്ടകത്തെ അനുവദിക്കുക. ഇതിനു കൽപ്പന വന്നിരിക്കുന്നു. ചോദ്യം രണ്ട്, നബി തങ്ങൾ മദീനയിലേക്ക് പുറപ്പെട്ടത് എന്നായിരുന്നു? ഉത്തരം, നുബുവ്വത്തിന്റെ പതിമൂന്നാം വർഷം റബീഉൽ അവ്വൽ മാസത്തിൽ ഒരു തിങ്കളാഴ്ച. ചോദ്യം മൂന്ന്, ദാറുൽ നദ്വയിൽ യോഗം ചേർന്നതിന്റെ ഉദ്ദേശം എന്തായിരുന്നു? ഉത്തരം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇല്ലാതാക്കുക എന്നായിരുന്നു യോഗത്തിന്റെ ഉദ്ദേശം. ചോദ്യം നാല്, മുനാജാത്ത് എന്ന് പറയുന്നത് എന്തിനാണ്? ഉത്തരം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവുമായി നടത്തിയ സംഭാഷണത്തിനാണ്. ചോദ്യം അഞ്ച്, മദീനക്കാർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കി ആര് മുഖേന? ഉത്തരം, ഖസ്റജ് ഗോത്രക്കാരായ ആറ് പേർ മുഖേന. ചോദ്യം നാല്, പൂർത്തിയാക്കാം. ചോദ്യം ഒന്ന്, അങ്ങയുടെ പ്രാർത്ഥന അള്ളാഹു കേട്ടിരിക്കുന്നു. അവിടുന്ന് അനുവാദം നൽകുന്ന പക്ഷം ഈ രണ്ട് മലകൾ അവരുടെ മേൽ മറിച്ചിട്ടു അവരെ മുഴുവനും നശിപ്പിക്കാം. ചോദ്യം രണ്ട്, വിശ്വാസ സംരക്ഷണാർത്ഥം എല്ലാം ഉപേക്ഷിച്ചു മദീനയിലേക്ക് ഹിജറ പോയി സ്വഹാബികൾക്ക് മുഹാജിറുകൾ എന്ന് പറയുന്നു. ചോദ്യം ആറ്, വ്യക്തമാക്കാം. ചോദ്യം ഒന്ന്, ഇസ്ലാമിൽ അംഗമായപ്പോൾ അലി റളിയല്ലാഹു അൻഹുവിന്റെ പ്രായം? ഉത്തരം, പത്ത് വയസ്സ്. ചോദ്യം രണ്ട്, എത്യോപ്യയിലേക്ക് പോയ ആദ്യ ഹിജറയിൽ ഉണ്ടായിരുന്നവർ? ഉത്തരം, പത്ത് പുരുഷന്മാരും നാല് സ്ത്രീകളും. ചോദ്യം മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആമുൽ ഹുസ്ൻ ഉണ്ടായ വർഷം? ഉത്തരം, നുബുവ്വത്തിന്റെ പത്താം വർഷം. ചോദ്യം നാല്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ത്വായിഫിലേക്ക് പോയി എന്തായിരുന്നു ഉദ്ദേശം? ഉത്തരം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബന്ധുക്കളായ ബനു സഖീഫ് ഗോത്രക്കാരെ ഇസ്ലാമിലേക്ക് ക്ഷണിക്കല ക്ഷണിക്കലും അവരോട് സഹായം തേടലുമായിരുന്നു ഉദ്ദേശം.